അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മിഅ്റാജിന്റെ രാത്രിയിൽ അവിടുന്ന് യാത്ര പോയ സമയത്ത് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വർഗം കാണുമ്പോ അവിടുന്ന് നരകം കണ്ടുകൊണ്ട് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നരകത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് ആരെന്നറിയോ? പെങ്ങളെ നിങ്ങളെയാണ്, സ്ത്രീകളെ നിങ്ങളെയാണ്. രണ്ട് കാര്യങ്ങളാ പെണ്ണിനുണ്ടായത് കൊണ്ടാ പെണ്ണുങ്ങൾ ഏറ്റവും അവിടുന്ന് നരകത്തിൽ പോയത്. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒന്നാമത്തെ കാര്യമേതാ? തുക്സിർനൽ ലഅനാ, ഏറ്റവും വലിയ ശാപവാക്ക് പറയുന്നവള് പെണ്ണാണ്. അവളുടെ ഭർത്താവിനോട് ശാപവാക്ക് പറയുകയാണ്, നിങ്ങൾ എന്തോരം മനുഷ്യനാണ്, നിങ്ങൾ ഗതി പിടിക്കൂല, നിങ്ങൾ നശിച്ചു പോകും. മക്കളെ അവിടെ നിന്ന് ശപിക്കുകയാണ്. മക്കൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമ്പോൾ അവിടെ നിന്ന് ശപിക്കുകയാണ്, ഇവൻ എന്തോരം കുരുത്തക്കേടുള്ള ചെറുക്കനാ, ഇവൻ നശിച്ചു പോകട്ടെ. ഇങ്ങനെ പറയുന്ന പെണ്ണേ, ഉമ്മമാരെ പഠിച്ചു കൊള്ളണേ. തുക്സിർനൽ ലഅനാ, ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങള് നരകത്തിൽ പോകുന്നതിന്റെ ഒരേ ഒരു കാര്യം അത് ശാപവാക്കിനെ അവിടെ നിന്ന് അധികരിപ്പിക്കലാണ്. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? ഇന്നീ സറേ പുനിയിൽ അവിടെ നിന്ന് കടന്നു വന്നുകൊണ്ട് ശംസുൽ ഉലമാ വാർഷികത്തിൽ അവിടെ നിന്ന് വഅദ് കേൾക്കാൻ കന്ന പെങ്ങള്, ഈ രണ്ട് സ്വഭാവത്തിൽ രണ്ടാമത്തെ സ്വഭാവം എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, പ്രിയമുള്ള സഹോദരിമാരെ, ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാറ്റണേ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വതക്ഫുർനൽ അശീറത. ഏറ്റവും വലിയ രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? പെണ്ണേ നിന്റെ ഭർത്താവില്ലേ, പെങ്ങളെ നിന്റെ ഭർത്താവില്ലേ, ആ ഭർത്താവിനോട് നന്ദി കേട് കാണിക്കുന്ന പെണ്ണേ, നീ പഠിച്ചോ പെങ്ങളെ, നിന്റെ വാസസ്ഥലം ഏതെന്നറിയോ? അൽ ജഹീം. അത് നരകമാ പെങ്ങളെ, അത് നരകമാ പെങ്ങളെ. ഭർത്താവിനോട് അവിടെ നിന്ന് നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ട് മണലാരുണ്യത്തിലേക്ക് കടന്നു പോയിക്കൊണ്ട് നീ അവിടെ നിന്ന് ഏസിയിലിരുന്നു കൊണ്ട് നിന്റെ മക്കളുമായി സുഭിക്ഷമായി ആഹാരം കഴിക്കുമ്പോ ആ പാവപ്പെട്ടവനാ മണലാരുണ്യത്തിൽ കിടന്നുകൊണ്ട് നിനക്ക് വേണ്ടി അവിടെ നിന്ന് പണിയെടുത്തുകൊണ്ട് മാസാമാസം പൈസ അയച്ചു തരുമ്പോ ആ ഭർത്താവിനോട് നന്ദി കേട് കാണിക്കുന്ന ഏതെങ്കിലും പെങ്ങന്മാരുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, പെങ്ങളെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങിക്കോ. നിന്റെ ഭർത്താവിന്റെ കാൽക്കൽ വീണുകൊണ്ട് പൊരുത്തം ചോദിച്ചോ, എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇത് നിസാരമല്ല പെങ്ങള്, ഇത് നിസാരമല്ല ഉമ്മമാര്. ഈ രണ്ട് കാര്യമുള്ളതിന്റെ പേരിലാണ്, ഒന്ന് ശാപവാക്ക് പറഞ്ഞതിന്റെ പേരിലാണ്, രണ്ട് ഭർത്താവിനോട് അവിടുന്ന് നന്ദികേട് കാണിച്ചതിന്റെ പേരിലാ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളും അവിടുന്ന് നരകത്തിൽ പോയതെന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ.